ചാനൽ പരിപാടികളിലൊന്നും അത്ര സജീവമല്ല മീര ജാസ്മിൻ. അടുത്തിടെ തന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ച് സ്റ്റാർ മാജിക്കിലേക്ക് മീര എത്തിയിരുന്നു. ഒരുപാട് പേരുടെ ഇഷ്ടപ്പെട്ട പരിപാടിയിലേക്ക് എനിക്ക് വരാൻ കഴിഞ്ഞത് വലിയൊരു അനുഗ്രഹമായി കാണുന്നു എന്നായിരുന്നു മീര പറഞ്ഞത്. മീര വരുന്നത് പ്രമാണിച്ച് മീരയുടെ ക്യാരക്ടറിന്റെ ലുക്കിലായിരുന്നു താരങ്ങളെല്ലാം എത്തിയത്. പാലും പഴവും എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഓഗസ്റ്റ് 23-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. സിനിമയിൽ സുമേഷും പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. നല്ല തമാശയുള്ള സിനിമയാണ്. ഞങ്ങളുടെ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയ സ്ഥലത്ത് തന്നെയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. VK പ്രകാശാണ് സംവിധായകൻ. അശ്വിൻ ജോസും പ്രധാന വേഷത്തിലുണ്ട്. ഒരുപാട് നല്ല ആക്ടേഴ്സുണ്ട്. എല്ലാ ജനറേഷനും ഇഷ്ടമാവുന്ന തരത്തിലാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരും സിനിമ കണ്ട് വിജയിപ്പിക്കണം. പാലും പഴവും പൊതുവേ നല്ല കോമ്പിനേഷൻ അല്ലേ എന്നും മീര ചോദിച്ചിരുന്നു. ഞങ്ങൾ വടയും പഴവും കഴിക്കാറുണ്ട്. മറ്റൊരു സ്ഥലത്തും അത് ഞാൻ അധികം കണ്ടിട്ടില്ല. എന്റെ ഫേവറേറ്റ് കോമ്പിനേഷനാണ്. പഴുത്ത ചക്കയും പുട്ടും എനിക്കിഷ്ടമാണ്. ഫുഡിയാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്നായിരുന്നു മീരയുടെ മറുപടി. നല്ല ഭക്ഷണം കഴിക്കാനല്ലേ ജീവിക്കുന്നത്. മീരയുടെ ഒരു ദിവസത്തെ റൂട്ടീൻ എങ്ങനെയാണ് ലക്ഷ്മി നക്ഷത്ര ചോദിച്ചത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കും. അതിനുശേഷം വെള്ളം കുടിക്കും. പിന്നെ കാപ്പി, അത് മസ്റ്റാണ്, ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്. പുട്ടും ചക്കയും ഡിന്നറായിട്ടാണ് കഴിച്ചത്. എക്സസൈസും വർക്കൗട്ടുമൊക്കെ ചെയ്യാറുണ്ട്. സൂക്ഷിച്ചില്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോകും. വീട്ടിലൊരു കുട്ടിയായാണ് ആളുകൾ എന്നെ കാണുന്നത്. അത് വലിയൊരു ബ്ലെസ്സിങ് ആണ്. ഡോക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം. സിനിമയിലേക്ക് പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല. 19-ാമത്തെ വയസ്സിലാണ് അഭിനയിക്കാനെത്തിയത്. കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി തിരിച്ചു പോയി ഡോക്ടറാവാമെന്നൊക്കെയായിരുന്നു കരുതിയത്. സിനിമ ചെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ ഇവിടെ തന്നെയായി. ഫങ്ഷണൽ മെഡിസിൻ എനിക്കിഷ്ടമാണ്. ഈ ഭക്ഷണം കഴിച്ചാൽ അത് മാറും എന്നൊക്കെ ഞാൻ പറയാറുണ്ട്.